Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees New Smile Dental Clinic, Kumbalangi വഴി.
രാസലഹരിയുമായി രണ്ട് യുവാക്കൾ ആലുവ പോലീസിന്റെ പിടിയിലായി. രാസലഹരിയുമായി രണ്ട് യുവാക്കൾ പോലീസ് പിടിയിലായി. വാഴക്കാല കരിമക്കാട് തോപ്പിൽ പറമ്പിൽ സുജിത്ത് ഇരുപത്തിയൊന്ന്, എടത്തല കോമ്പാറ ആലംകൂട്ടത്തിൽ റിയാസ് ഇരുപത്തെട്ട് എന്നിവരെയാണ് റൂറൽ ജില്ലാ ഡാൻസാഫ് ടീമും ആലുവ പോലീസും ചേർന്ന് പിടികൂടിയത്. ഇവരിൽ നിന്ന് നാല് പോയിന്റ് നാല് gram M D M A പിടികൂടി. ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയ്ക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ബംഗളൂരുവിൽ നിന്നാണ് രാസലഹരി കൊണ്ടുവന്നത്. രാത്രി ആലുവ റെയിൽവേ സ്റ്റേഷനിൽ തീവണ്ടി ഇറങ്ങി കുറേ ദൂരം നടന്ന ശേഷം ടാക്സിയിൽ കടക്കുവാൻ ശ്രമിക്കുമ്പോൾ പോലീസ് വളഞ്ഞു പിടികൂടുകയായിരുന്നു. ചെറിയ പൊതികളിലാക്കി വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കും ഇടയിലും വിൽപ്പനയായിരുന്നു ലക്ഷ്യം. ഇവരിൽ നിന്ന് ലഹരി വാങ്ങുന്നവരും പോലീസ് നിരീക്ഷണത്തിലാണ്. D Y S P T R Rajesh, inspector M M Manjudas, S I K Nandakumar, senior C P ഒമാരായ മാഹിൻ ഷാ അബൂബക്കർ, മുഹമ്മദ് Ameer, K Manoj, Marydas, DANSAF team തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Aluva.